കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ കലാഭവൻ മണിയുടെ മകൾ പഠിക്കുന്ന കോളേജിലെ സഹപാഠികളെല്ലാവരും കൂടി ഒരു യൂട്യൂബ് വീഡിയോ പുറത്തുവിട്ടത്. അതിലൂടെ തന്നെ ഇപ്പോൾ മണിക്കൂടാരമെന്ന ചാലക്കുടിയിലെ കലാഭവൻ മണിയുടെ വീടും വീട്ടുപ്രദേശവും ഒക്കെ കാണാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് കലാഭവൻ മണിയുടെ ഈ പുത്തൻ വാർത്ത. സോഷ്യൽ മീഡിയയിൽ ഒരിക്കൽ ചാലക്കുടിയിലെ മണിക്കൂടാരം വൈറലായത് വെള്ളം കയറിയപ്പോളായിരുന്നു. അതിനുശേഷം ഇതുവരെ ആ വീട് അധികമാരും കാണാനും പോയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് മണിയെ അടക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിരവധി പേർ എത്താറുണ്ട്. അദ്ദേഹത്തിന് സമർപ്പണമൊക്കെ നൽകാറുമുണ്ട്. അതിനുവേണ്ടി അവർ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആ വീടും കാത്തു സൂക്ഷിക്കുന്നത്. വെള്ളം കയറിയത് കൊണ്ട് തന്നെ പല ഭാഗങ്ങളും നശിച്ചു തുടങ്ങി. എന്നാലും അതിമനോഹരമായി തന്നെ ശ്രീലക്ഷ്മിയും അമ്മയും ആ വീട് സൂക്ഷിക്കുന്നുവെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നു. താഴത്തെ നിലയും മുഴുവൻ പൊങ്ങിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് കാരണം വീടിൻ്റെ പല ഭാഗങ്ങളും നശിച്ചു പോയിട്ടുണ്ട്. അതൊക്കെ തന്നെയും അവരെ കൊണ്ടാകുന്നത് പോലെ ശരിയാക്കി മുൻപോട്ട് പോവുകയാണ് ഇരുവരും. കലാഭവൻ മണിയുടെ ഓർമ്മയ്ക്കായി ആ വീട്ടിൽ നിരവധി സാധനങ്ങളുണ്ട്. അതൊക്കെ തന്നെയും ശരിക്കും പറഞ്ഞാൽ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോകേണ്ടതും നശിച്ചു പോകേണ്ടതുമായിരുന്നു. എന്നാൽ അതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ശ്രീലക്ഷ്മിയും ശ്രീലക്ഷ്മിയുടെ അമ്മയും. ശ്രീലക്ഷ്മിയുടെ അച്ഛൻ്റെ ഓർമ്മ, അതായത് നടനും അഭിനേതാവും മിമിക്രി ആർട്ടിസ്റ്റും ഒക്കെയായിരുന്ന കലാഭവൻ മണിയുടെ ഓർമ്മ എപ്പോഴും ആ വീട്ടിൽ നിൽക്കുന്നുവെന്ന് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നു. കലാഭവൻ മണിയുടെ മകൾ ഇത്രയും വളർന്നുവെന്നും ഇത്ര നല്ല സുഹൃത്തുക്കൾ ചുറ്റുമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് തന്നെ ഞങ്ങൾക്കൊരു സന്തോഷമാണെന്നും പ്രേക്ഷകർ എഴുതുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറുകയാണ് കലാഭവൻ മണിയുടെ മകൾ ശ്രീലക്ഷ്മിയുടെ കൂട്ടുകാർ ഇപ്പോൾ വീട്ടിലെത്തിയ വാർത്ത. ആരാധകർ ഇരുകൈ നീട്ടിയാണ് ഈ വാർത്ത സ്വീകരിക്കുന്നതെന്നും പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ശ്രീലക്ഷ്മിക്ക് ഇപ്പോൾ നല്ല സുഹൃത്തുക്കളെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ ശ്രീലക്ഷ്മിയും അമ്മയും വളരെ മനോഹരമായി തന്നെ മണി ചോര നീരാക്കി പണിത വീട് സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പറയാം. താഴത്തെ നില മുഴുവൻ തന്നെ കുറേയധികം ദിവസം വെള്ളം കെട്ടി നിന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതെല്ലാം തന്നെ അവരെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ പരിഹരിച്ചിട്ടുണ്ട്. ചോര നീരാക്കി മണി പണിത മണിയുടെ എല്ലാവിധ സ്വപ്നങ്ങളും നെയ്തൊരു വീട് തന്നെയാണ് മണിക്കൂടാരം. ചാലക്കുടിയിൽ ആ വീട് പണിതപ്പോൾ തന്നെ മണിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. എപ്പോഴും ആളുകൾ വന്നു പോകുന്നൊരു വീടായിരുന്നു മണിക്കൂടാരം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആളുകളില്ലാതെ ആയപ്പോൾ വല്ലാത്ത ആളനക്കമില്ലാതെ തോന്നുന്നു. എന്നാലും ഇടയ്ക്കൊക്കെ കലാഭവൻ മണിയുടെ അടുത്തേക്ക് എത്താറുണ്ട് നിരവധി പേരും. സോഷ്യൽ മീഡിയ പങ്കുവയ്ക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കലാഭവൻ മണിയുടെ ഓർമ്മയിലാണ് ഇപ്പോഴും പ്രേക്ഷകരെല്ലാവരും ആ വീട് കാണുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് പറയുന്നതും ഇതേ രീതിയിൽ തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകർക്കൊക്കെ മണിയുടെ വീട് ഇപ്പോഴും കാണുമ്പോൾ ഒരു അത്ഭുതമാണ്. മണി എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ആ വീട് പണിതതെന്ന് എല്ലാവർക്കും ഇപ്പോൾ നന്നായി അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.